ചില മണ്ടൻ തീരുമാനങ്ങൾ കൊണ്ട് കളികൾ തോൽക്കുന്നത് നമുക്കറിയാം. പ്രത്യേകിച്ച് ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന ചില മണ്ടൻ തീരുമാനങ്ങൾ കൊണ്ട് കളികളൊക്കെ തോൽക്കുന്നത്. കാരണം നമുക്ക് കണ്ടു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഈ ഒരു തീരുമാനം പാളിപ്പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള സമയത്ത് ഒരു ബോളിംഗ് ചേഞ്ച് കൊണ്ടുവന്നാലും അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് അവിടെ ക്യാപ്റ്റന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ കളി കാണുന്ന സമയത്ത് തന്നെ നമുക്ക് തോന്നും ഇതൊരു മണ്ടൻ തീരുമാനമല്ലേ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഹർദിക് പാണ്ഡ്യ രാജസ്ഥാനുമായിട്ടുള്ള കളിയിൽ ടോസ് കിട്ടിയിട്ട് ബാറ്റിംഗ് തിരഞ്ഞെടുത്തിട്ട് ബാറ്റ് ചെയ്തിട്ട് ഫ്ലോപ്പ് ആയ കാര്യം നമുക്കറിയാം. അവിടെ രാജസ്ഥാന്റെ ക്യാപ്റ്റൻ തന്നെയും എന്നിട്ട് പറയുന്നുണ്ട്, അതായത് സഞ്ജു സാംസൺ പറയുന്നുണ്ട്, കാരണം അവിടെ ടോസ് കിട്ടിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് ചെയ്യുന്നതാണ് കുറച്ച്, ബോളിംഗ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്, സെക്കൻഡ് ഇന്നിങ്സ് ബാറ്റ് ചേസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് സഞ്ജു സാംസൺ പറയുന്നത്. അപ്പം ഇതൊന്നും അല്ലാണ്ട് എന്ത് കാര്യത്തിനാണ് അവിടെ പോയിട്ട് ബോളിംഗ് അതായത് ബാറ്റിംഗ് തിരഞ്ഞെടുത്തതെന്ന് നമുക്കൊരു പിടുത്തമില്ല. അത് അപ്പൊ ആ ഒരു തീരുമാനത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം പണി പാളാൻ പോകുന്ന ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട് എന്നുള്ള സംഭവം. അത് പിന്നെ തോൽക്കുമ്പോഴത്തേ നമുക്ക് കൺഫേം ആയിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും, ആദ്യം തന്നെ ആ ഒരു ടോസിന്റെ സമയത്ത് തന്നെ ഉണ്ടായ പ്രശ്നമാണ് എന്നൊക്കെ ആദ്യം തന്നെ മനസ്സിലാകും. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇന്നലെ ഗില്ല് ഗുജറാത്തും അതുപോലെ തന്നെ ഡൽഹിയുമായിട്ട് നടന്ന മത്സരത്തിൽ ഗുജറാത്തിന്റെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ല് ഇങ്ങനെ കുറച്ച് ഒരു ചുവങ്കവും ചവച്ചുകൊണ്ട് ഇങ്ങനെ ചുമ്മാ ആറ്റിറ്റ്യൂഡ് ഇട്ട് ചിരിക്കാതെ ഇങ്ങനെ നിൽക്കാൻ മാത്രം അറിയാമെന്നല്ലാണ്ട് തലയ്ക്കകത്ത് ആൾതാമസമില്ല എന്നുള്ളത് കാണിക്കുന്ന ഒരു മത്സരമാണിത്. സാധാരണ നെഹ്റയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ നെഹ്റയും കണ്ടില്ല. സാധാരണ അല്ലെങ്കിൽ ജയിക്കുന്ന മത്സരത്തിലൊക്കെ ആണെങ്കിൽ നെഹ്റ എവിടെ പോയാലും എവിടെ ക്യാമറ വന്നാലും നെഹ്റ അവിടെ കാണും. ഈ ഇങ്ങനെ ഗ്രൗണ്ടിന് ചുറ്റും ഇങ്ങനെ കിടന്ന് കറങ്ങും നെഹ്റ, അതുപോലത്തെ ആളാണ്. പക്ഷെ ഇവിടെ ആരെയും കണ്ടുമില്ല, എടുത്തുമില്ല, ഒന്നുമില്ല. ഗില്ലെന്തോ ഈ കൊരകന്റെ ഈ പൂമാല കിട്ടിയേക്കുന്ന പോലെ ഏതാണ്ടൊക്കെ കിടന്ന് കാണിക്കുമല്ലാണ്ട് ഒരു കാര്യവും ഒരു ഫലവും ഇല്ല. കാരണം ഏതൊരു ഒരു ചെറിയ ബേസിക് കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് എന്താ പറയുക, ആൾക്ക് മനസ്സിലാവും അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നുള്ള കാര്യം. അതുപോലും ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു കഴിവ് ഗില്ലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇനിയുള്ള മത്സരങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് തിരിച്ചും ഇവിടോട്ട് വരാം. ടോസ് GTക്ക് ലഭിച്ചു. GT എന്തായാലും ഡൽഹിയെ ബാറ്റിങ്ങിന് അയച്ചു. നല്ല തീരുമാനം തന്നെയായിരുന്നു. ഷായും അതുപോലെ തന്നെ മഗാർക്കും കൂടെ ചേർന്നിട്ട് അത്യാവശ്യം കളിക്കാൻ ശ്രമിച്ചു. പക്ഷെ വേണ്ടുന്ന പോലെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം അക്സർ പട്ടേലിന് ഒരു പ്രൊമോഷൻ ലഭിക്കുകയാണ്. വൺ ഡൗൺ ആയിട്ട് ഇറങ്ങാനായിട്ടൊരു പ്രൊമോഷൻ ലഭിക്കുകയാണ്. അത് നല്ലൊരു തീരുമാനമായിട്ട് തന്നെ ഈ മത്സരത്തിൽ കണ്ടു. കാരണം പവർ പ്ലേയിൽ മുമ്പ് തന്നെ 2 വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നു. അവിടുന്ന് എങ്ങനെയാണ് മുന്നോട്ട് കളി കൊണ്ടുപോകേണ്ടതെന്ന് അറിയില്ല. കാരണം ഇനി നല്ലൊരു ഹ്യൂജ് ടോട്ടൽ വേണം. കാരണം ഇപ്പോഴത്തെ നമുക്കറിയാം ഈ ഒരു ഇമ്പാക്ട് പ്ലെയർ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ 200 റൺസൊക്കെ എടുത്താൽ പോലും ജയിക്കുക എന്നുള്ള കാര്യം സംശയമാണ്. അപ്പം അങ്ങനത്തെ നിലയിൽ നമുക്ക് അത്യാവശ്യം നല്ല റൺസ് വേണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ഒരു സമയമാണ്. അപ്പം ആ സമയത്ത് അക്സർ പട്ടേലിനെ ഇറക്കുന്നു. അതുകൊണ്ട് ഷായ് ഹോപ്പും പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ മടങ്ങിപ്പോകുന്നു. 5 റൺസായിട്ട് മടങ്ങിപ്പോകുന്നു. അവിടെ തിരിച്ച് അക്സർ പട്ടേലും അതുപോലെ തന്നെ ഋഷഭ് പന്തും കൂടെ ചേർന്നിട്ട് രക്ഷാപ്രവർത്തനം എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുന്നത് ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് അവിടെ കാഴ്ചവെച്ചത്. ഋഷഭ് പന്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കുറെ മത്സരങ്ങളായിട്ട് 50 ഒക്കെ അടിച്ചെങ്കിൽ പോലും അത്ര ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു മത്സരമാണെന്ന് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പം പ്രത്യേകിച്ച് വേൾഡ് കപ്പ് വരികയാണ്. അപ്പൊ അതിനകത്ത് ഒത്തിരി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാർ എന്താ പറയുന്നത് മത്സരത്തിലാണ്, ടൈറ്റ് മത്സരത്തിലാണ്. അതിൽ ഏകദേശം ഇപ്പം IPL performance വെച്ച് നോക്കുമ്പോൾ സഞ്ജു സാംസൺ മുന്നിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ഈ എന്താ പറയുക നമ്മുടെ ദിനേശ് കാർത്തിക്കിനേക്കാൾ പുറകിലാണ് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഋഷഭ് പന്തിന്റെ ആ ഒരു പ്രകടനം കണ്ടത്. പക്ഷെ ഇന്നലത്തെ പ്രകടനം അതെല്ലാം മാറ്റിമറിച്ചു കൊണ്ടിട്ടുള്ള ഒരു പ്രകടനമാണ്. 43 പന്തിൽ 88, 204 സ്ട്രൈക്ക് റേറ്റ്. അതുപോലെ തന്നെ അക്സർ പട്ടേലും നല്ലപോലെ തന്നെ കളിച്ചു. 153 സ്ട്രൈക്ക് റേറ്റിൽ 43 ബോളിൽ 66. വലിയൊരു സ്ട്രൈക്ക് റേറ്റ് കീപ്പ് ചെയ്തിട്ടുള്ള മത്സരമല്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ ആ ടീമിനെ എങ്ങനെ കൊണ്ടുപോകണോ അതേപോലെ തന്നെയാണ് സേഫായിട്ട് ഭദ്രമായിട്ട് നല്ലൊരു സ്കോറിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഏറ്റവും കൂടുതലും മുന്നിട്ട് നിന്നത് അക്സർ പട്ടേൽ തന്നെയാണ്. പിന്നെ അവസാനം വന്നിട്ട് സ്റ്റബ്സിന്റെ ഒരു മിന്നൽ പ്രകടനം കൂടി ആയപ്പോഴത്തേനും DC-ക്ക് ലഭിച്ചൊരു ടോട്ടൽ എന്ന് പറഞ്ഞാൽ 224 എന്നുള്ളൊരു ഹ്യൂജ് ആയിട്ടുള്ള ടോട്ടൽ തന്നെയായിരുന്നു. ഇവിടെ തിരിച്ച് ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ഗില്ലിന് തൊട്ടതെല്ലാം പിഴച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത്. കാരണം ആദ്യം തന്നെ ഒമർ സായും നമ്മുടെ മലയാളി പേസറോടായിട്ടുള്ള സന്ദീപ് വാര്യറും കൂടെ ചേർന്നിട്ട് ബ്രില്യൻ്റ് ആയിട്ടാണ് ആ ഒരു പവർ പ്ലേ കൈകാര്യം ചെയ്തത്. അവർ രണ്ടുപേരും കൂടെ തന്നെ നിന്നിട്ടാണ് പവർ പ്ലേ എറിഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ 3 വിക്കറ്റോളം പവർ പ്ലേയിൽ അവർക്ക് നഷ്ടമായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് പവർ പ്ലേയിൽ എറിഞ്ഞത്. ഒമർ സായി 4 ഓവറിൽ 33 റൺസ് വിട്ടുകൊടുത്തിട്ട് വിക്കറ്റൊന്നും നേടിയില്ല. എന്നാലും എക്കോണമി അത്യാവശ്യം നല്ലപോലെ കീപ്പ് ചെയ്തു. സന്ദീപ് വാര്യർ ആണെങ്കിലും 3 ഓവറിൽ 15 റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ, 3 വിക്കറ്റ് എടുത്തു. അതിനുശേഷം റാഷിദ് ഖാൻ, നൂർ അഹമ്മദ് എന്നെ കൊണ്ട് എറിയിപ്പിച്ചു. പതിവിലും വിപരീതമായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും തല്ല് കിട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ വലിയൊരു തല്ലൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുന്നത് ഡൽഹി ഒരു സമ്മർദ്ദത്തിലോട്ട് പോകാണ്ട് വളരെ സിമ്പിളായിട്ട് വളരെ കൂളായിട്ട് തന്നെ അവർക്ക് റൺസ് ഉയർത്താനായിട്ട് കഴിഞ്ഞു ഈ പറഞ്ഞ റഷീദ് ഖാന്റെയും നൂർ അഹമ്മദിന്റെ ഓവറിൽ. അതിനുശേഷം മോഹിത് ശർമ്മ നമുക്കറിയാം സ്ലോ ബോളുകൾ കൊണ്ട് മെഴുകുന്ന ഒരു താരമാണ്. ഒരു 6 ബോൾ ഉണ്ടെങ്കിൽ അത് 4 ബോൾ 5 ബോൾ സ്ലോ ബോളുകൾ എറിയുന്ന ഒരു താരമാണ് മോഹിത് ശർമ്മ. ഈ സ്ലോ ബോളുകൾ എറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതെപ്പോഴും ബാറ്റ്സ്മാരെ കബളിപ്പിക്കുന്ന ഒരു സാധനമാണ്. അതില്ലെങ്കിൽ മോഹിത് ശർമ്മ വട്ടപൂജ്യമാണ് എന്ന് ഞാൻ പല വീഡിയോയിലും പല മത്സരങ്ങൾക്ക് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഒന്നുകൂടെ എടുത്തു കാണിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇന്നലെ. മോഹിത് ശർമ്മ ഏകദേശം സ്ലോ ബോളുകളാണ് എറിയാന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും അറിയാം, എല്ലാവരും പഠിച്ചു. അതുകൊണ്ട് തന്നെ അത് കണക്ക് കൂട്ടി തന്നെയാണ് DC-യുടെ ബാറ്റ്സ്മാൻമാർ അവിടെ നിന്നത്. സ്ലോ ബോളുകളായാലും അല്ലാത്ത ബോളുകളായാലും കണക്കിന് തല്ലുകൊണ്ടു. IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങുന്ന ഒരു താരമായിട്ട് തന്നെ മാറി. ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് ബോളിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടാണ് ആ ഒരു റെക്കോർഡ് മോഹിത് ശർമ്മ നേടി എന്നുള്ളതാണ്. കാരണം 4 ഓവറിൽ 73 റൺസാണ്, എക്കോണമി 18 വരുന്നത്. 73 റൺസാണ് 4 ഓവറിൽ മോഹിത് ശർമ്മ വിട്ട് കൊടുക്കേണ്ടി വന്നത്. കാരണം അതാ പറഞ്ഞേ, സ്ലോ ബോളുകൾ ഒന്ന് ജഡ്ജ് ചെയ്ത് കളിക്കുന്ന ബാറ്റ്സ്മാനാണെങ്കിൽ അല്ലെങ്കിൽ അത് എക്സ്പെക്ട് ചെയ്ത് കളിക്കുവാണെങ്കിൽ മോഹിത് ശർമ്മ വെച്ച് കയറാന്നുള്ള കാര്യം നമുക്ക് ഉറപ്പ് വരുത്തുന്ന ഒരു കാര്യമാണ്. കാരണം പിന്നീട് താളം കിട്ടിയില്ല, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഗില്ലിന്റെ ഭാഗത്തു നിന്നൊരു ഫോൾട്ടാണ്. സായി കിഷോർ എന്ന് പറഞ്ഞിട്ടുള്ള ബോളർ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചാബിനെതിരെ നല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു ബോളറാണ്. 4 ഓവറിൽ ഏകദേശം 30-33 റൺസ് കൊണ്ട് വിട്ടുകൊടുത്തിട്ട് 4 വിക്കറ്റുകളാണ്, 4 മുൻനിര ബാറ്റ്സ്മാൻമാരുടെ വിക്കറ്റുകളാണ് സായി കിഷോർ പിഴുതെറിഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഇന്നലത്തെ കളി അത്രയും ബ്രില്യൻ്റ് ആയിട്ട് അവർ പാർട്ട്ണർഷിപ്പ് കൊണ്ടുപോകുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ അക്സർ പട്ടേലും ഋഷഭ് പന്തും എനിക്ക് തോന്നുന്നു 100 റൺസിന് മണ്ടയ്ക്ക് പാർട്ട്ണർഷിപ്പ് കൊണ്ടുപോയി. അത്രയും നല്ല പാർട്ട്ണർഷിപ്പ് ഉണ്ടായിട്ട് പോലും സായി കിഷോറിനെ പരീക്ഷിക്കാൻ ഗില്ലിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതുകൂടാതെ സായി കിഷോറിന് ഓവർ കൊടുത്ത് എപ്പോഴാണെന്നറിയോ? 19-ാമത്തെ ഓവറാണ് സായി കിഷോറിന് കൊടുക്കുന്നത്. അവിടെ ആ ഒരു ഓവറിൽ 22 റൺസാണ് സായി കിഷോറിനെ അടിക്കുന്നത്. അപ്പം അതിനുശേഷം മോഹിത് ശർമ്മയ്ക്ക് ലാസ്റ്റ് ഓവർ കൊടുക്കുന്നു. ലാസ്റ്റ് ഓവറിൽ 31, 32, 31 റൺസ് കൊണ്ടാണ് അടിക്കുന്നത്. അതുകൊണ്ട് 4 സിക്സും ഒരു ഫോറും ആണ്ട് ഉൾപ്പെടെ 31 റൺസ് കൊണ്ടാണ് ആ ഒരു ഓവറിൽ മോഹിത് ശർമ്മ അടിച്ചിട്ടുള്ളത്. അപ്പം ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സന്ദീപ് വാര്യർ നല്ല രീതിയിൽ പന്തെറിഞ്ഞ അദ്ദേഹം 3 ഓവറിൽ 15 റൺസിന് 3 വിക്കറ്റ് കൊടുത്തിട്ട് ലാസ്റ്റ് ഓവറിലോ അല്ലെങ്കിൽ സായി കിഷോറിന്റെ ഓവറോ സന്ദീപ് വാര്യറിന് കൊടുക്കാമായിരുന്നു. അപ്പം അത്രയും പോലും കോമൺ സെൻസ് ഇല്ലാത്ത ഒരു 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 മണ്ടൻ ക്യാപ്റ്റൻ അല്ലെങ്കിൽ എന്താ ഒരു പൊട്ടനെ പോലെ തന്നെയാണ് ഗില്ലിനെ പറഞ്ഞത്. ഗില്ലിന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ തീരെ ക്ഷമിക്കണം. കാരണം ഇത് ഏത് കൊച്ചു കുട്ടികൾക്കും അറിയാം, അവിടെ ഒരാൾ നല്ല രീതിയിൽ ബോൾ ചെയ്ത് നിൽക്കുമ്പം ഇത്രയും നല്ല പാർട്ട്ണർഷിപ്പിൽ അവർ മുന്നോട്ട് പോകുമ്പം എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഓവർ കൊടുത്തു നോക്കാൻ, ആ ഒരു ഓവറോട് കൊടുത്തു നോക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? സായി കിഷോർ കഴിഞ്ഞ മുമ്പത്തെ മത്സരത്തിൽ 4 വിക്കറ്റ് പ്രകടനം കാഴ്ചവെച്ച് സായി കിഷോറിന് എന്തുകൊണ്ട് ഓവർ കൊടുക്കുന്നില്ല? അവിടെ എക്കോണമി കീപ്പ് ചെയ്തില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ കളിയിൽ സായി കിഷോർ നല്ലപോലെ റണ്ണ് വഴങ്ങിയിട്ടാണ് 4 വിക്കറ്റ് എടുത്തതെങ്കിലും പിന്നെയും കുഴപ്പമില്ല. ഇത് പക്ഷേ 33 റൺസ് കണ്ട് വഴങ്ങിയിട്ട് മാത്രമാണ് 4 വിക്കറ്റ് എടുത്തത്. അത് ചെറിയൊരു പ്രകടനമല്ല, അത് വലിയൊരു പ്രകടനമാണ്. അദ്ദേഹത്തിന് ഒരു ഓവർ മാത്രം കൊടുത്തതും കൊടുത്ത ഓവർ 19-ാമത്തെ ഓവറായതും മണ്ടൻ തീരുമാനമായിട്ട് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ തിരിച്ച് ബാറ്റിംഗ് സൈഡോട്ട് വരുമ്പോൾ പക്കയാണ്, ഒന്നും പറയാനില്ല. സാഹയാണേലും നല്ല രീതിയിൽ തന്നെ തുടങ്ങി. അതുപോലെ ശുഭ്മാൻ ഗിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ക്യാപ്റ്റൻസിയിലൊന്നും ചെയ്തില്ല, ബാറ്റിംഗിൽ പ്രത്യേകിച്ച് പ്രകടനമൊന്നും കാഴ്ചവെച്ചില്ലെങ്കിൽ പോലും സായി സുദർശനും സാഹയും കൂടെ നിന്നിട്ട് കളി അത്യാവശ്യം മുന്നോട്ട് നയിച്ചു. റൺ റേറ്റ് അത്രയും താഴാണ്ട്, അധികം താഴാണ്ട് മുന്നോട്ട് തന്നെ നയിച്ചു. പിന്നെ അവസാനം നിന്നത് ഡേവിഡ് മില്ലറിന്റെ ആ ഒരു ഒറ്റയാൾ പോരാട്ടമാണ്. അവസാനം നമുക്ക് എന്താ പറയുക, ആ ഒരു അടിച്ചെടുക്കാൻ പറ്റുന്നതിലും അപ്പുറം ഒരു റണ്ണായിട്ടും എന്നാൽ നമുക്കത് എടുക്കാൻ സാധിക്കുമെന്ന് കാണിച്ചു തന്ന ഒരു ഇന്നിങ്സ് ആയിരുന്നു ഡേവിഡ് മില്ലറിന്റെ ഇന്നിങ്സ്. കാരണം 23 പന്തിൽ 55 റൺസാണ് 239 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു അദ്ദേഹം നിന്ന സമയത്ത് എന്താ പറയുക, നമുക്ക് GT കളി ജയിക്കുമെന്ന് വരെ തോന്നിപ്പോയി. അത്രയും മികച്ച രീതിയിലാണ് കൊണ്ടുവന്നത്. അതിന് അവസാനം വന്നതും നമ്മുടെ ഇതുപോലെ തന്നെ റഷീദ് ഖാൻ നല്ല രീതിയിൽ തന്നെ ഒരു ഫൈറ്റ് അവസാനം കൊടുത്തു. നല്ല രീതിയിൽ തന്നെ അവസാനം 19 റൺസാണ് അവസാനത്തെ ഓവറിൽ വേണ്ടത്. ആദ്യത്തെ ബോൾ വൈഡ് പോകുന്നു, പിന്നീടുള്ള 2 ബോൾ 4 പോകുന്നു, 3 4 ബോൾ ഡോട്ട് ആകുന്നു. അതിനുശേഷം 2 ബോളിൽ 11 റൺസാണ് വേണ്ടത്. അതിനകത്ത് 5-ാം പന്ത് റഷീദ് ഖാൻ സിക്സർ പറത്തുന്നു. ഒരു ബോളിൽ 5 റൺസ് വേണ്ടുന്ന സിറ്റുവേഷനിലോട്ട് എത്തുന്നു. അവിടെയാണ് പിന്നെ സിംഗിൾ പോയി, സിംഗിൾ എടുക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളത് ഉള്ളത് കൊണ്ട് 4 റൺസിന് സിംഗിളും എടുത്തില്ല, അത് റണ്ണൗട്ട് ആയി. കാരണം അവർ ഫിനിഷ് ചെയ്തില്ല, ഓടി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ 4 റൺസിന് ഡൽഹി വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തിരിച്ചു പോയിട്ട് ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും അക്സർ പട്ടേലിന്റെ പ്രകടനം നമുക്ക് എടുത്തു പറയേണ്ടതാണ്. 3 ഓവറിൽ 28 റൺ 1 വിക്കറ്റ് എടുത്തു. അത് തന്നെ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ക്യാച്ച് അദ്ദേഹം എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ കുൽദീപ് യാദവിന്റെ ബോളിംഗ് വളരെ എന്താ പറയുന്നത് എപ്പോഴും വേറിട്ട് നിൽക്കുന്ന ഒരു ബോളിംഗ് പെർഫോമൻസ് തന്നെയാണ്. 4 ഓവറിൽ 29 റൺസിന് 2 വിക്കറ്റ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റാസിഖ് സലാം 4 ഓവർ 44 റൺസ് വിട്ടുകൊടുത്തെങ്കിലും 3 വിക്കറ്റുകൾ നേടി. അദ്ദേഹത്തിന്റെ ഓവറുകൾ, അദ്ദേഹത്തിന്റെ സ്ലോ ബോളുകൾ നമുക്കറിയാം 19-ാമത്തെ ഓവറിൽ 18-19 റൺസ് കൊണ്ട് അവർ അടിച്ചെടുത്തിട്ടുണ്ട്. അത് സായി കിഷോറൊക്കെ നിന്ന് ഉൾപ്പെടെയാണ് 2 സിക്സ് അദ്ദേഹത്തെ അടിച്ചത്. കാരണം അദ്ദേഹം എറിയുന്ന സ്ലോ ബോളുകൾ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആ സ്ലോ ബോളുകൾ നല്ല നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല. അദ്ദേഹത്തിന് നല്ല പല സ്ലോ ബോളുകൾ എറിയാനായിട്ട് കഴിയുന്നില്ല. അത് പെട്ടെന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ വല്ലാത്ത ഒരു പോരായ്മ. പിന്നെ എടുത്തു പറയേണ്ടത് നമുക്കറിയാം 4 റൺസിനാണ് ഡൽഹി ജയിച്ചത്. അവസാന നിമിഷമായപ്പോഴത്തേനും റഷീദ് ഖാൻ ഒരു സിക്സ് അടിച്ചത് ബൗണ്ടറിയിൽ സ്ട്രേറ്റ് നിന്ന് ബൗണ്ടറിയിൽ നിന്ന് നമ്മുടെ സ്റ്റെപ്സ് ചാടി പിടിച്ച്, ഞാൻ അതിന്റെ ഫോട്ടോസ് നിങ്ങളോടെ കാണിക്കാം. ആ ചാടി പിടിച്ച ആ ഒരു സിക്സ് സേവ് ചെയ്ത് 1 റൺസേ ആ ഒരു ബോളിൽ ആ ഒരു ഇതിൽ വിട്ടുകൊടുത്തിട്ടുള്ളൂ. 5 റൺസാണ് അവിടെ സേവ് ചെയ്തത്. അതായത് എന്ത് സിമ്പിളായിട്ടുള്ളൊരു സേവ് ഒന്നുമല്ല, അത് ഭയങ്കര ഭയങ്കര കഷ്ടപ്പെട്ട് തന്നെ സേവ് ചെയ്തൊരു സേവ് തന്നെയാണ്. ആ ഒരു 5 റൺസിന്റെ ആ ഒരു സേവ് തന്നെയാണ് തീർച്ചയായിട്ടും ഡൽഹിയെ വിജയത്തിലോട്ട് നയിച്ചത്. നമുക്ക് കണ്ണും പൂട്ടി നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ആ ഒരു ഫീൽഡിങ് അതിന് സ്റ്റബ്സിനൊരു വലിയൊരു കയ്യടിയുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് ഒരു ഫീൽഡിൽ കാര്യങ്ങളെല്ലാവരും കൈകാര്യം ചെയ്തത്. അതുപോലെ തന്നെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് കുറച്ചുകൂടെ ഡൽഹി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് തോന്നുന്നു 6-ാം സ്ഥാനത്തോ 7-ാം സ്ഥാനത്തോ കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പം അവർക്ക് കുറച്ചുകൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്ലേ ഓഫുകൾക്കുള്ള വാതിൽ ഇപ്പോഴും തുറന്നു തന്നെ കിടക്കുകയാണ്. തുടർന്നുള്ള മത്സരങ്ങൾ നല്ല രീതിയിൽ കളിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും നമുക്ക് അടുത്തൊരു മത്സരത്തിന്റെ നല്ല റിവ്യൂമായിട്ട് നമുക്ക് വീണ്ടും കാണാം.